ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ പെട്ടിയും കിടക്കയിട്ട് അടുത്ത സ്ഥലത്തേക്ക് ചേക്കേറുകയാണ്. അങ്ങനെയൊന്നുമല്ല, ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ചേച്ചി ഫാമിലിയായിട്ട് താമസിക്കുന്നുണ്ട്. എൻ്റെ സ്ഥലത്ത് നിന്ന് ഒരു forty five forty five minutes travel ചെയ്യണം. Athlone എന്നാണ് അവരുടെ സ്ഥലത്തിൻ്റെ പേര്. സോ ഞാൻ അത്ലോണിലേക്ക് പോവുകയാണ് for the first time. So എൻ്റെ കൂടെയുള്ള ആനിന് അത്ലോണിന് പോകേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് എനിക്ക് വേറെ ടാക്സി ഒന്നും വിളിക്കേണ്ടി വന്നില്ല. സോ ആ കാര്യത്തിൽ അന്ന് ഞാൻ ലക്കിയായി. സോ എന്നെ ആൻ അവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ പോയ വഴി it's like ഒരു എന്താ പറയുക, കൺട്രി സൈഡാണ്, ഓഫ് റോഡ് പിടിച്ചാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അത്ലോണിൽ വെച്ചു. ഇതാണ് എൻ്റെ ചേച്ചി. ഞാൻ ചേച്ചീനെ മീറ്റ് ചെയ്തു. ചേച്ചിയായിട്ട് കാണുന്നത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമൊക്കെ ആയിട്ടോ ചേച്ചീനെ കാണുന്നത്. പിന്നെ ഞങ്ങളൊന്ന് വൈകുന്നേരം കറങ്ങാൻ പോയി. ഇത് Athlone സ്ക്വയർ ആണിത്. Athlone ടൗൺ സെൻറ്റർ ആണ്. അവിടുത്തെ ആ ഒരു വ്യൂ ആണ്. ഇവിടെ നോക്കിയാൽ മ്യൂസിയം, അവിടുത്തെ ചർച്ച് എല്ലാം തന്നെ നമുക്ക് അവിടെ നിന്ന് കാണാം കേട്ടോ. ഭയങ്കര ഒരു റിലാക്സ്ഡ് വ്യൂ ആണ് അവിടെ. നമ്മൾ അതിലൂടെ നടക്കുമ്പം ചെറിയൊരു വെള്ളച്ചാട്ടമാണെങ്കിൽ പോലും അതിൻ്റെ ഈ വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ഒക്കെ നമ്മുടെ മുഖത്തും മേത്തൊക്കെ വന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു തണുപ്പില്ലേ, നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ആണെങ്കിൽ Athlone സെൻറ്ററിൽ തന്നെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, ആ ഒരു പാലസിൻ വ്യൂവും ആ ഒരു ചർച്ചിൻ്റെ വ്യൂ എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ആക്ച്വലി ഞാൻ അത്ലോണിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും കണ്ട പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൗൺ സെൻറ്ററിൽ വരുമ്പോൾ തന്നെ ഭയങ്കര ആക്സസിബിളാണ്. നമുക്ക് എല്ലാത്തിനും ഭയങ്കര ആക്സസിബിളാണ്. നമുക്ക് ഇവിടെ കിട്ടാത്തതായിട്ടുള്ള ഒരു കാര്യമില്ല. ഇതൊരു വലിയ ഷോപ്പിംഗ് മാളാണ്. ഇതിൽ അതിന് തിയേറ്ററുണ്ട്, I M സിയുടെ തിയേറ്ററുണ്ട്. പിന്നെ പിന്നെ അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്സും എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ അവൈലബിൾ ആണ്. ഡീൽസ്, ന്യൂ ലുക്ക്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഈ ടൗൺ സെൻറ്ററിൽ ഡാൻസിൻ്റെ ഷോപ്പ് തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ആ ഒരു സ്ട്രീറ്റ് വ്യൂ ആണ്. ഞങ്ങൾ ആ സെൻറ്ററിൽ നിന്നും കുറച്ചങ്ങോട്ട് നീങ്ങി. ഞങ്ങൾ വിചാരിച്ചു ആ പാലസ്, ആ ചർച്ചിൻ്റെ അങ്ങോട്ടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പതുക്കെ നടന്നു.
ആക്ച്വലി ഇവിടെ എൻ്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ട് അത്ലോണില്. എവിടെ വർക്ക് ചെയ്യണേ? അറിയാൻ പാടില്ല. ചോദിച്ചു നോക്ക് എവിടെയാന്ന്.
അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ആ കൂട്ടുകാരത്തിനെ ഞാൻ ഓർത്തത്. അപ്പം ഇനിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അത് എന്താ പറയുക, എൻ്റെ സെക്കൻഡ് വീഡിയോയിലായിരിക്കും കേട്ടോ. ഇതല്ല, the second ഡേയിലായിരിക്കും ഞാനത് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഹായ്, സഞ്ചാര എപ്പിസോഡിലൊക്കെ കണ്ടു മറന്ന കാഴ്ചകൾ, ഈ വഴിയരികിലെ റെസ്റ്റോറൻറ്റ്സിലും പബ്ബിലൊക്കെ ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ അല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിട്ടോ.
അടുത്ത ലക്ഷ്യം ദേ ആ ഒരു പാലത്തിലൊന്ന് കയറണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം വേറൊന്നുമല്ല, ആ പാലത്തിൽ ഒരു പ്രത്യേകത ഉണ്ട്. രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും ലൈറ്റൊക്കെ കത്തും.
ആ ഈ ബിസ്ക്കറ്റ് മിൽക്കി വൈറ്റിനെക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതിവിടുത്തെ ചർച്ചാണ് കേട്ടോ, ടൗൺ സെൻറ്ററിൽ തന്നെ ഉള്ളത്. അതായത് ഞങ്ങളുടെ മുളിങ്കാർ ടൗണിൽ നമ്മുടെ കത്തീഡ്രൽ ചർച്ചൊക്കെ പോലെ തന്നെ പോപ്പുലർ ആയിട്ടുള്ളൊരു പള്ളിയാണ്. പക്ഷേ പള്ളിയിൽ കയറാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ, കാരണം അത് ക്ലോസ് ആയിപ്പോയി. ദേ ആ മുമ്പിൽ കാണുന്ന ആ ഒരു ബ്ലൂ കളറിലെ ഒരു വൈറ്റ് ഔട്ട്ലൈൻസുള്ളൊരു ബാറില്ലേ, ഷോൺ ബാർ. ആക്ച്വലി അത് ഇത്തിരി പോപ്പുലർ ആയിട്ടുള്ളൊരു ബാറാണ്.
ഏതാ പബ്?
എന്താണ് ആ ഒരു പബ്ബിൻ്റെ പ്രത്യേകത എന്ന് എനിക്കറിയില്ല. ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി.
സീൻസ്.
ഞങ്ങളിങ്ങനെ ഓരോ കോമഡി പറഞ്ഞ് നടക്കുമായിരുന്നു. ആ ഒരു പബ്ബിൻ്റെ പേര് ഷോൺ ബാർ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് spelling S E A N എന്നാണ്. നോർമലി നമ്മൾ സീൻ എന്നാണ് വായിക്കുന്നത്. ആസ് ആൻ ഇന്ത്യൻ നമ്മൾ സീൻ എന്നാണ് വായിക്കുന്നത്. ഒരു ഇംഗ്ലീഷ് നെയിം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സീൻ എന്നായിരിക്കും വായിക്കുന്നത്. പക്ഷേ ഇവിടെ ഐറിഷിലേക്ക് അത് ലാംഗ്വേജ് പറയുമ്പം ഷോൺ എന്നാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത്. അങ്ങനെ കുറേ പ്രൊനൗൺസിയേഷൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ വേർഡ്സ് ഉണ്ട് ഇവിടെ. കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് ആദ്യമൊക്കെ വരുമ്പം, പക്ഷെ നമ്മളത് പയ്യെ പയ്യെ ആ ഒരു ഫ്ലോയിലേക്ക് വരും. ഞങ്ങളിപ്പോൾ ആ നേരത്തെ കയറണം എന്ന് പറഞ്ഞ ആ ഒരു പാലത്തിൻ്റെ ലക്ഷ്യമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബോട്ട് യാർഡാണ് ആക്ച്വലി. പിന്നെ ആ കാണുന്നത്, ആ ദൂരെ കാണുന്നതുണ്ടല്ലോ, അതൊക്കെ പ്രൈവറ്റ് യാർഡ്സ് ആണ്. എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ ആ ബോട്ട്സൊക്കെ. നമ്മൾ പോകുന്ന സമയത്തൊക്കെ കണ്ടായിരുന്നു ഫാമിലിയൊക്കെ ആ ബോട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ ബ്രിഡ്ജിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ലൈറ്റ് കത്തും. ഇപ്പം തന്നെ കാണാം, ചെറുത് കണ്ട എൽ ഇ ഡി, ആ ഒരു ബ്രിഡ്ജിൻ്റെ സൈഡിൽ എൽ ഇ ഡി കണ്ട ലൈറ്റ് കത്തി തുടങ്ങി. ആക്ച്വലി ഇപ്പം ടൈം ഏഴ് മണി ഏഴര ആയിട്ടോ. പക്ഷേ നമ്മുടെ ഇവിടെ ഇപ്പോഴും എന്താ പറയുക, ലൈറ്റ് പോയിട്ടില്ല.
എവിടെ? ദേ ശരിയാണല്ലോ.
ഇപ്പോഴും ആ സൂര്യൻ ഉദിച്ച് തന്നെ നിൽപ്പുണ്ട്. ആ അതെ, അപ്പോൾ ഒരു ബോട്ട് അവിടെ വന്നത് ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ.
ആ അതെ അതെ.
പിന്നെ ഇതേ കണ്ടോ, ഫാമിലിയൊക്കെ ഇറങ്ങി വരുന്ന കണ്ടോ അവരുടെ ബോട്ടിൽ നിന്നൊക്കെ.
ആ എനിക്ക് തോന്നുന്നു അവര് അവരുടെ ഫാമിലി ബോട്ടിൽ വന്നു. ആ അതന്നെ, പ്രൈവറ്റ്. ഒരെണ്ണം മേടിച്ചാലേട്ടാ.
ഈ ബോട്ട് യാർഡിൻ്റെ സൈഡിൽ തന്നെ കാണുന്ന ഈ ഒരു വലിയൊരു ഹോട്ടലുണ്ടല്ലോ, ഇത് റാഡിസൺ ഹോട്ടലാണ്. അത്യാവശ്യം എല്ലായിടത്തും തന്നെ ഈ റാഡിസൺ ഹോട്ടലിൻ്റെ ബ്രാൻഡുണ്ട്. ഞാൻ വേൾഡ് വൈഡാണ് ഉദ്ദേശിച്ചത് കേട്ടോ. സോ ഇതൊക്കെയായിരുന്നു ഞാനന്ന് വന്ന ദിവസത്തെ കറക്കം. ആ അടുത്തുള്ള ലോക്കലായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്തു. പക്ഷെ നല്ല രസമായിരുന്നു. സോ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നും പറയുന്ന പോലെ. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.